ഡിഗ്രി കഴിഞ്ഞവരാണോ നിങ്ങൾ? ജോലിയില്ലാതെ വിഷമിക്കുന്നുണ്ടോ? എങ്കിൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. നമസ്കാരം, തൊഴിൽ വാർത്തകളിലേക്ക് സ്വാഗതം. ബിരുദധാരികൾക്ക് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിരവധി അവസരങ്ങളുണ്ട്. 2691 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷകർ സ്വന്തം സംസ്ഥാനത്ത് മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ. ആ സംസ്ഥാനത്തെ പ്രാദേശിക ഭാഷ അറിഞ്ഞിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് www.unionbankofindia.co.in ലഭിക്കും. അവസാന തീയതി മാർച്ച് 5 വരെയാണ്. കൂടാതെ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സസിൽ കോൺസ്റ്റബിൾ തസ്തികയിലെ 1161 ഒഴിവിലേക്ക് മാർച്ച് 5 മുതൽ ഏപ്രിൽ 3 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അവസരമുണ്ട്. Cook, cobbler, barber, washerman, sweeper, painter, Mali, welder, tailor, carpenter, electrician, attender എന്നീ വിഭാഗങ്ങളിലാണ് ഒഴിവുള്ളത്. 945 പുരുഷന്മാർക്കും 103 സ്ത്രീകൾക്കും 113 വിമുക്ത ഭടന്മാർക്കും എന്നിങ്ങനെയാണ് അവസരങ്ങളുള്ളത്. രാജ്യത്തെവിടെയും നിയമനം ലഭിക്കാം. 21,000 തൊട്ട് 69,000 വരെയാണ് ശമ്പളം. കൂടാതെ മറ്റ് അലവൻസുകളും ഉണ്ട്. 2025 ഓഗസ്റ്റ് 1-നും 18-നും 23-നും ഇടയിലായിരിക്കണം പ്രായം. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് 5-ഉം OBCക്ക് 3 വർഷവും ഇളവുണ്ട്. വിമുക്ത ഭടന്മാർക്ക് ഇളവ് ചട്ടപ്രകാരമുണ്ട്. ഉയർന്ന പ്രായപരിധിയിലുള്ള മറ്റ് ഇളവുകൾക്ക് വെബ്സൈറ്റിലെ നിർദ്ദേശങ്ങൾ നോക്കുക. ഈ ജോലിക്ക് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത മെട്രിക്കുലേഷൻ ഓർ തത്തുല്യമാണ്. അൺസ്കിൽഡ് ട്രേഡായ സ്വീപ്പർ ഒഴികെയുള്ള ട്രേഡുകളിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ബന്ധപ്പെട്ട ട്രേഡിൽ ITI പരിശീലനം ലഭിച്ചിട്ടുണ്ടെങ്കിൽ മുൻഗണനയും ലഭിക്കും.